ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ റെസിപ്പി റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത ഒരു ചിങ്ങമ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തോലെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അല്പം കോഫി പൗഡറാണ് കേട്ടോ. ഞാനിപ്പോൾ ബ്രൂ കോഫി പൗഡറാണ് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ. നല്ല തണുത്ത പാലാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല തണുത്ത പാലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ. നമ്മൾ കോഫി പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് ആ ഒരു കോഫി പൗഡറിൻ്റെ ചെറിയൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഒരു ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് പഴത്തിന് തന്നെ ചെറിയൊരു പീസ് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തണുത്ത പാല് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചത്. എന്നാലും ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇതുപോലെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കുടിക്കാൻ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാത്ത നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.